കൂട്ടിക്കലിലെ പ്രളയബാധിതരെ പുനരധിവസിപ്പിക്കുവാൻ അസർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന നന്മ വില്ലേജ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ നിർമ്മിച്ച വീടുകളുടെ വിതരണ ഉദ്ഘാടനം അസർ ഫൗണ്ടേഷൻ ചെയർമാൻ മുജീബ് റഹ്മാന്റെ അധ്യക്ഷതയിൽ തണൽ charitable trust chairman doctor V Idris നിർവഹിച്ചു.
അതൊരിക്കലും വർത്തമാനകാല സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഏതൊക്കെയോ അർത്ഥത്തിൽ ഔദാര്യം കാണിക്കുക എന്ന് പറയുന്ന, അല്ലെ? അങ്ങനെയാണ് സാമൂഹ്യ പ്രവർത്തനമൊക്കെ. ഏതൊക്കെയോ അർത്ഥത്തിൽ ഞാൻ, എന്റെ ഫോട്ടോ, എന്റെ നാലുകോളം വാർത്ത എന്നതിൽ നിന്ന് അപ്പുറത്തേക്ക് സാമൂഹ്യ സേവനം അത് ഏതോ അർത്ഥത്തിലുള്ള ബാധ്യതയും ലഭിക്കുന്ന ആളുകളുടെ അവകാശവുമാവുന്ന ഒരു പരിതസ്ഥിതിയിലാണ്. മറ്റൊരു സന്തോഷം കൂടി ഉണ്ടായിരുന്നത്, അസർ ഫൗണ്ടേഷൻ ഇത്രയും വലിയ കോടിയിലധികം രൂപ മുതൽ മുടക്കി ആ, യാഥാർത്ഥ്യമാക്കിയ ഒരു പ്രോജക്റ്റിന്റെ അതിന്റെ സമർപ്പണത്തിൽ കാട്ടിക്കൂട്ടലുകളൊന്നുമില്ലാതെ അങ്ങനെ തന്നെയാണ്. അതിനെനിക്കൊരു രണ്ടാമത് ഏറ്റവും സന്തോഷമുണ്ടായ ഒരു സംഗതി, അത് തുറന്നു കൊടുക്കുന്ന സമയത്ത്, അതിന്റെ താക്കോൽ കൈമാറുന്ന സമയത്ത് ആർക്കാണോ അത് നൽകുന്നത് അവരുടെ അവരുടെ പ്രയാസങ്ങളെ പുറം ലോകത്തേക്ക് കാണിക്കാവുന്ന ഒരു കാട്ടിക്കൂട്ടലുകളൊന്നും നടത്താതെ അതിഗംഭീരമായി. അപ്പം ആ അർത്ഥത്തില് ദൈവികമായ ഒരു പ്രോജക്റ്റിന് സാക്ഷിയായ നമ്മെ സംബന്ധിച്ചിടത്തോളം പാർപ്പിടം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ്. അത് ആ അർത്ഥത്തിലേക്ക് ലഭിക്കുക എന്ന് പറയുന്നതും എത്ര തന്നെയായാൽ പോലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പുറകിലുള്ള ആ മനുഷ്യർക്ക് വേണ്ടി, നോർത്ത് അമേരിക്കൻ മലയാളി അസോസിയേഷന് വേണ്ടിയിട്ട് അവർ ഇത്തരമൊരു സംഗതിയിലേക്ക് ഇറങ്ങിയതിന് അവർക്കുള്ള അവരോടുള്ള പ്രാർത്ഥന, അത് ഏതോ അർത്ഥത്തിൽ തിരികെ കൊടുക്കാൻ വേണ്ടി കഴിയുക ആ മനുഷ്യർക്കുള്ള പ്രാർത്ഥന മാത്രമാണ്.
കോതമംഗലം Peace Valley chairman P M Abubakar മുഖ്യപ്രഭാഷണം നടത്തി. അൻസാരി പാറത്തോട്, മിഥുൻ ഷംസുദ്ദീൻ, കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഹനീഫ, അനൂപ് ലത്തീഫ്, റിയാസ് കാൾടെക്സ്, ആരിഫ് അബ്ദുൽ കലാം, സുബൈർ മൗലവി തുടങ്ങിയവർ സംസാരിച്ചു. അസർ ഫൗണ്ടേഷൻ ഭാരവാഹികളായ അൻസാരി പുതുക്കോട്ട്, ഷൈജു കളരിക്കൽ, ഫൈസി ചെറുകര, ഷംസുദ്ദീൻ തോട്ടത്തിൽ, ഇസ്മായിൽ കനിക്കുട്ടി, റഫീഖ് ഇസ്മായിൽ, അൽഫാസ് റഷീദ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആദ്യഘട്ടമായി നിർമ്മിച്ച ആറ് വീടുകളുടെ സമർപ്പണം ഫെബ്രുവരിയിൽ കൂട്ടിക്കലിൽ നടന്നിരുന്നു. അസർ നന്മ തണൽ, കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എന്നിവർ പങ്കാളികളായ ബൃഹത് പദ്ധതിയാണ് അസർ നന്മ വില്ലേജ്. ഒരു കുടുംബത്തിന് നാലര സെന്റ് മുതൽ അഞ്ച് സെന്റ് വരെ ഭൂമിയിൽ അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് ഒമ്പതര ലക്ഷത്തോളം രൂപ മുടക്കി വീടുകൾ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഏതാണ്ട് ഭൂമിയടക്കം ഒന്നേകാൽ കോടി രൂപ മുടക്കിയാണ് വീടുകൾ നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം ഭാവിയിൽ സാംസ്കാരിക കേന്ദ്രം, തൊഴിൽ പരിശീലന കേന്ദ്രം തുടങ്ങിയവ ആരംഭിക്കുവാൻ അസർ ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നുണ്ട്. നഷ്ടപ്പെട്ടത് മുഴുവൻ തിരിച്ചുപിടിക്കുവാനും സാമൂഹികവും സാംസ്കാരികവും തൊഴിൽപരവുമായി ഉന്നതി നേടുന്ന ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പാണ് ഇതിലൂടെ അസർ ലക്ഷ്യമിടുന്നത്. Team reporters, Mundakayam.
Atlas affordable fashion destination. ഈ ഓണക്കാലം കളർഫുൾ ആക്കാനായി അറ്റ്ലസ് ഒരുക്കുന്നു ഏറ്റവും സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡി കളക്ഷനുകൾ വലിയ വിലക്കുറവിൽ. നിങ്ങളുടെ കുടുംബത്തിനൊപ്പം ഈ ഓണത്തിന് കൈ നിറയെ ഫാഷൻ കയ്യിലൊതുങ്ങും വിലയിൽ പർച്ചേസ് ചെയ്യൂ. Girls or boys T shirt buy one get two free നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ബോയ്സ് ലൈക്ര പാന്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് buy one get one. Boys shirt മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് buy one get one. Girls chiffon frock ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് buy one get one. Men's Lycra pant അഞ്ചെണ്ണം ആയിരം രൂപയ്ക്ക്. ലേഡീസ് കുർത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലകളിൽ buy one get one. Ladies T shirt buy one get two free നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഗേൾസ് ഡെനിം ജെഗിങ്സ് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് buy one get one. Girls Lycra jeggings മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് buy one get one. Girls T shirt നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ബൈ വൺ ഗെറ്റ് വൺ. ഒത്തുചേരലിന്റെ ഈ ഓണക്കാലം അറ്റ്ലസിനൊപ്പമാകട്ടെ. Atlas affordable fashion destination, Pettah junction, Kanjirappally, eight zero eight six zero two triple one six.